എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ കുറേ നല്ല കളക്ഷൻസ് ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് റയോൺ കോട്ടയിലെ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. 1350 പ്രൈസ് വരുന്നത്. നെക്കിൽ ഗോട്ടാപ്പട്ടി ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടണിലാണ്. ദുപ്പട്ട ഓർഗൻസയിൽ ജക്കാർഡാണ് വരുന്നത്. അടുത്ത കളക്ഷൻ വിചിത്ര സിൽക്കിൽ നെക്ക് ഹെവി ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ ബോർഡർ ഹാൻഡ് വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. 1350 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ചില മെറ്റീരിയലിൽ ബോട്ടത്തിൻ്റെയും ലൈനിങ്ങും മെറ്റീരിയലും ഒരുമിച്ചാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. അടുത്തത് ബനാറസി ഗോൾഡ് സ്ലബ് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നെക്ക് വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ബനാറസി സ്ലബ് സിൽക്കിൽ ജക്കാർഡ് ബോർഡറാണ് പോകുന്നത്. 1350 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ ജക്കാർഡിൻ്റെ വലിയ ബൂട്ടാസും പോകുന്നുണ്ട്. അടുത്ത മെറ്റീരിയൽ ജയ്പൂരി കോട്ടൺ പ്രിൻ്റാണ് വരുന്നത്. നെക്കിൽ ബൂട്ടി വർക്കും വരുന്നുണ്ട്. ഡാമണിലും സെയിം വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട മൽക്കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 1199 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ജോർജറ്റിൽ ചിക്കൻ സിഫ്ലി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ സെയിം മെറ്റീരിയലാണ് ലൈനിങ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ജോർജറ്റിൽ ചിക്കൻ സിഫ്ലി വർക്കാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഡിജിറ്റൽ പ്രിൻറ്റും വരുന്നുണ്ട്. അടുത്ത കളക്ഷൻ സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ വരുന്ന നെക്ക് ലൈനിൽ മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. 1199 പ്രൈസ്. ഇതിൽ ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. സാൻഡൂൺ മെറ്റീരിയലിലാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി കുറച്ച് നല്ല പാർട്ടി വെയർ കളക്ഷൻസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. അപ്പോൾ എല്ലാവരും ഒത്തിരി ഡിമാൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് വീണ്ടും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ ഒത്തിരി മൂവിങ് ഉള്ള മെറ്റീരിയലാണ്. സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ റൗണ്ട് നെക്ക് ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ നമുക്ക് 4-5 കളർ ഈ മെറ്റീരിയൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ 2 കളർ മാത്രമേ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തേക്കുക. ഇത് ഉടനെ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. 1499 പ്രൈസ്. നല്ല സാറ്റിൻ സിൽക്ക് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അടുത്തത് പ്യുവർ റയോണിലെ മെറ്റീരിയലാണ്. മനോഹരമായിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കോഡിംഗ് വീനക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. 1199 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതും ജോർജറ്റിലെ ഹാൻഡ് വർക്ക് വരുന്നതാണ്. ബോട്ടം വിസ്കോസ് സാൻഡൂണിലും ദുപ്പട്ട ജോർജറ്റിലെ ഹാൻഡ് വർക്ക് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം 1499 പ്രൈസ്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും പ്രൈസ് വരുന്നത്. ഇത് വിചിത്ര സിൽക്കിലാണ്. എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ. ദുപ്പട്ടയും വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1099 നമ്മളെല്ലാ മെറ്റീരിയലും ഫ്രീ ഷിപ്പിങ്ങിലാണ് അയക്കുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്.
ഇതെല്ലാം നല്ല മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. 1099 പ്രൈസ്. ഇതെല്ലാം നമുക്ക് റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. ഇതും വിചിത്ര സിൽക്കിൽ വേറൊരു ടൈപ്പ് വർക്കാണ് നെക്കിൽ വന്നിട്ടുള്ളത്. 1099. എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, എല്ലാം ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. നിങ്ങൾ ഓർഡർ തരുന്നതിന് മുന്നേ എല്ലാവരും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ എല്ലാം മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വായിച്ച് നോക്കിക്കൊള്ളുക. കൃത്യമായി വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് ഓർഡർ തരാനായിട്ട്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴി മാത്രമേ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നുള്ളൂ. കൂടാതെ എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യണമെന്നുള്ളവർക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp group ഇൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ഞാൻ കൂടുതലും റെഡിമെയ്ഡ് കളക്ഷൻസാണ് ഉൾപ്പെടുത്താറുള്ളത്. കുർത്തീസിൻ്റെയും 2 പീസും 3 പീസ് സെറ്റുകളൊക്കെയാണ് ഉൾപ്പെടുത്താറുള്ളത്. കുറേ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇതെല്ലാം പ്യൂർ ജോർജറ്റിൽ നെക്കിൽ നല്ല ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 1499 പ്രൈസ്. പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തുടർന്ന് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ കാണുന്നത് ചന്ദേരി സിൽക്കിൽ കമ്പ്യൂട്ടർ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സിൽക്കിലും ദുപ്പട്ട ബനാറസിയിലുമാണ് വരുന്നത്. 970 പ്രൈസ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank.